ആ 10:30-ക്കല്ലേ ഫിക്സ് ചെയ്തിരിക്കുന്നത്? Will be there in half an hour. Okay.
നമസ്കാരം. രണ്ടുപേരും നേരത്തെ ആണല്ലോ.
ഏയ് അണ്ണാ.
ആ ഈവനിങ് കാണാം.
ഏയ് ഇതൊന്ന് നോക്കിയേ, ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് പറ. കൊറേ ഓർഡർ കിട്ടിയിട്ടുള്ളതാ.
നൈസ്.
അതിനവിടെ നോക്കിയാ കാണുന്നുണ്ടോ? ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
എന്റെ പൊന്നെ, അതൊക്കെ വൈകുന്നേരം കാണാം. MD വിളിച്ചോണ്ടേ ഇരിക്കുക. ബൈ.
ബൈ.
എത്ര മണിക്കാ പ്രസ് കോൺഫറൻസ്? ഓക്കെ. ഹേ ബേക്കർ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്താ അത്?
അന്നെ കാണിക്കാൻ കൊണ്ടുപോയതാ ഡിസൈൻ ഫിക്സ് ചെയ്യാൻ. പക്ഷെ അവള് ബിസിയാ.
ഏയ് it's nice.
Really?
ഞാൻ സത്യം പറയുള്ളൂ, എന്റെ ചാനൽ. നമുക്കേ കൈയോടൊരു സെൽഫി എടുത്ത് FB post ചെയ്യാം.
ഓക്കെ.
വല്ല മായം ചേർക്കുന്ന ബേക്കറിക്കാരുണ്ടെങ്കിൽ പറയണേ. എക്സ്ക്ലൂസീവിനാ, പ്രിയ പേടിക്കണ്ട.
സെൽഫി ആണെങ്കിൽ ഞാനും കൂടെ ഉണ്ട്.
വാ വാ.
ആഹാരമില്ലാതെ ജീവിക്കാം, പക്ഷെ സെൽഫി ഇല്ലാതെ പറ്റത്തില്ല.
ജെറി, ജെറി, മാധവ്,
എന്താണ് സാർ?
എടാ എടാ മക്കളെ, അടിച്ചടാ അടിച്ച്. ആദ്യമായി ഹലോ എഫ്എമ്മിന്റെ ഒരു പ്രോഗ്രാം ടോപ്പ് റേറ്റിംഗിലെത്തി. അത് ടോട്ടൽ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനം.
ഒരു മിനിറ്റ്
പ്ലീസ്. എന്ത് പറ്റി?
ഞാൻ വരാം.
നീ
ഇപ്പൊ നമ്മുടെ പ്രോഗ്രാം റേറ്റിംഗിൽ വന്നു. അടുത്ത മാസം മുതലെങ്കിലും സാലറി കൂട്ടി തരണം.
വില്ലയൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം ബാധ്യത മാത്രമേ ബാക്കിയുള്ളൂ.
ഭാര്യമാരൊക്കെ അത്യാവശ്യം ഏൺ ചെയ്യുന്നുണ്ടോ? ഞങ്ങൾ വലിയ പരിക്കില്ലാണ്ട് ജീവിച്ചു പോകുന്നു. EMI, വീട്ടു ചെലവെന്നൊക്കെ പറഞ്ഞ് 1000 പൈസയുടെ ആവശ്യമുണ്ട് സാർ.
ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സ് കിട്ടുന്നവരെ സാറിന് അറിഞ്ഞൂടെ?
ഇനിയും സാലറി കൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇട്ടിട്ട് പോകും.
പോവല്ലേ? നിങ്ങൾ ഇവിടുന്ന് പോവല്ലേ?
പോകും.
എടാ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ CEO നിങ്ങളാ.
ഇറങ്ങുന്നുണ്ടോ?
ഇറങ്ങണ്ട.
ഇറങ്ങുന്നില്ലെങ്കിൽ ഞങ്ങളുടെ സാലറി കൂട്ടി തരണം.
കൂട്ടാം കൂട്ടാം. മാസം 500 വെച്ച് കൂട്ടാം. 500. ആ ഇപ്പൊ കണ്ടാലും
ഇയാള് ചുമ്മാ.
ചേട്ടാ, ഒരു സഹായം വേണമായിരുന്നു.
എന്താ മേഡം?
ആ പ്ലാവിന്റെ കൊമ്പൊന്ന് മുറിക്കണം.
അയ്യോ മേഡം, ഇവിടുത്തെ സെക്രട്ടറി കർശനായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രൈവറ്റായിട്ട് ഒരു ജോലിക്കും പോരുന്നു.
പ്രൈവറ്റായിട്ട് വേണ്ട, പബ്ലിക്കായി ചെയ്തു.
എന്നാ പിന്നെ സെക്രട്ടറി പോയിട്ട് നോക്കാം മേഡം.
ഇയാൾ നോക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ. ചേച്ചി. അതെ, ആ പ്ലാവിന്റെ കൊമ്പൊന്ന് വെട്ടാനായിട്ടാ. വല്ല വെട്ടുകത്തിയോ കോടാലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു മിനിറ്റ്.
ആ.
എന്താ കുഞ്ഞേ?
ഈ കൊമ്പൊന്ന് വെട്ടണം. ഇത് പോയാൽ തന്നെ പകുതി ആശ്വാസം കിട്ടും.
കുഞ്ഞിങ്ങോട്ടൊന്ന് മാറിയേ, ഇറങ്ങ, ഇപ്പൊ ശരിയാക്കി തരാം. കുഞ്ഞിങ്ങോട്ട് മാറിയേ. ഞാനിതൊക്കെ ചെയ്യുന്നോണ്ട് കുഞ്ഞ് 1000 200 തരുമായിരിക്കും, പക്ഷെ അതൊന്നും കണ്ടോണ്ടല്ല, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ചേച്ചി ചേച്ചി സൂക്ഷിച്ച് സൂക്ഷിച്ചു കയറണേ.
ഓ പിന്നെ ഞാനിതൊക്കെ എത്ര കണ്ടതാ. കുഞ്ഞേ, ആ വെട്ടെത്തി ഇങ്ങോട്ട് തന്നെ.
ചേച്ചി പതുക്കെ പതുക്കെ.
ഓ പിന്നെ
അതെ, ഇപ്പൊ തോന്നുന്നു പഴയ വാടക വീട് തന്നെയായിരുന്നു നല്ലതെന്ന്.
നൊസ്റ്റാൾജിയാണോ? നമ്മളിപ്പോ അത്യാവശ്യം നല്ല സെറ്റപ്പിലൊക്കെ ആയി കഴിഞ്ഞപ്പോ പഴയ കഷ്ടപ്പാടാണോ നല്ലതെന്ന് പറയുന്നത്?
ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ.
പ്രിയ, ഇതൊക്കെ ലൈഫിൽ സാധാരണയാണ്. നിങ്ങൾ എല്ലാ കാര്യത്തിനും ഡിപ്രസ് ആയി കഴിഞ്ഞാൽ നിനക്ക് അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ശരി.
നാളെ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക. എന്തായാലും ശോഭ ചേച്ചി വരില്ല. എനിക്ക് വെഡിങ് കേക്കിന്റെ ഓർഡർ ഉള്ളതാ.
ഓക്കെ, എൻ്റെ നാളെ രാവിലത്തെ ജോഗിങ് ക്യാൻസൽ. ഞാൻ രാവിലെ എഴുന്നേക്കും, അടുക്കളയിൽ കയറും, ചായ ഇടും, എനിക്കറിയാവുന്ന എല്ലാ പണിയും ചെയ്യും. ബാക്കി നീ ചെയ്താൽ മതി. ഹാപ്പി? ആ
നല്ല ആൾക്കാരാട്ടോ നിങ്ങൾ. എന്താ നമ്മളെ വിളിക്കാൻ?
എന്താ കാര്യം?
മരത്തേന്ന് വീണ കാര്യം. ആ വീണല്ലേ? എന്താ പറ്റിയേ?
ദോ
ഓ, ഇത്രേ ഉണ്ടായിരുന്നുള്ളോ? സെക്യൂരിറ്റി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചെന്തോ കാര്യമായിട്ടുണ്ടെന്ന്. സാരമില്ല.
എടാ, ഏതായാലും പ്ലാവ് മുറിച്ചേക്കാം. നമ്മുടെ സെക്രട്ടറി 2 ദിവസത്തിനുള്ള ആളെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏയ്, അതിൻ്റെ കാര്യമൊന്നുമില്ല.
ഈ ഭാഗത്തേക്കുള്ള കൊമ്പും ചുലയും മാത്രം വെട്ടിയാ മതി.
ഏയ്, അതാകെ അങ്ങ് വെട്ടാം. ചപ്പും ചവറും ചകിണി ഞങ്ങൾക്കും അതൊരു ശല്യ.
ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നാളെ വൈകുന്നേരം നമ്മുടെ സമയമാണ്. നാളെ നമ്മളൊന്ന് കറങ്ങാൻ പോകുന്നു. പിന്നെ ഡിന്നർ എവിടെ? താജിൽ.
താജിലോ?
നാളെ നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ആ, അതിന് നിങ്ങളുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഇവിടെ ബർത്ത്ഡേ ആണോ?
ഏ,
മാധവു.
ഓ.
പ്രണയ
നിമിഷങ്ങളിൽ it's me Biju. പ്രണയം അനിർവചനീയമായ അനുഭൂതിയാണ്. അത് അനുഭവിക്കാത്തവരായി ആരാണുള്ളത്?
ബിജുവിന്റെ അംഗം തുടങ്ങിയില്ലേ?
പൂനിലാവൊഴുകുന്ന ഈ അനുരാഗയാമങ്ങളിൽ നമുക്ക് അതിന്റെ കരം പിടിച്ചു നടക്കാം.
അപ്പൊ ഇറങ്ങട്ടെ?
നമുക്ക് കൂട്ടായി ഈ പ്രണയഗാനം.
ഇത് കണ്ടോ?
നല്ല ചക്കയാണല്ലോ. വേസ്റ്റ് ആയി പോയല്ലേ?
ഇനി ഇത് എങ്ങനെയൊന്ന് വൃത്തിയാക്കാം?
ഇത് ഞാൻ വൃത്തിയാക്കും.
എന്ത്?
ഞാൻ വൃത്തിയാക്കുന്നു.
കെട്ടിയോളുടെ കൂടുതൽ അടുക്കള പണിയെ കഴിഞ്ഞാ?
ഈവനിങ് പാർട്ടിയുടെ കാര്യം മറക്കണ്ട കേട്ടോ.
അന്ന ഇത് കണ്ടോ? നീ തന്നെ വന്ന് വൃത്തിയാക്ക്.
ഇങ്ങനെ വൃത്തി നോക്കിയേ മാധവ് കുറെ പെടും. പാവം പ്ലാവിനറിയില്ലല്ലോ പ്രിയയുടെ ഈ വൃത്തിയും മെനയും എന്തോ ഇനി പറയൂല.
OC.
OCD.
വെറുതെ തമാശ പറയല്ലേ.
എന്താ ഇവിടെ ഒരു വഴക്ക്?
എന്തോ വഴക്ക്?
ഞങ്ങൾ ഇവിടെ ഒരു ചക്ക വീണ കാര്യം പറഞ്ഞതാ.
എന്നതാ അച്ചായ?
ഓ, ഈ ചക്കയെ ചൊല്ലി ഒരു ഈശാ കോശി. നീ പോയിക്കോ.
ഈശാ പോശയോ?
അതെ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അസോസിയേഷനിൽ പറയണ സെക്രട്ടറിയോട്.
ഇവിടെ എന്താ പ്രശ്നം?
ഞങ്ങൾ ഇവിടെ ഒരു ആറ്റം ബോംബ് ഇട്ടാലോ എന്ന് ആലോചിക്കുക. ചേട്ടൻ കൂടുന്നുണ്ടോ?
ഈ ബോംബിന്റെ അത്രയൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ആഹാ, ഇതിപ്പോ പറഞ്ഞു വിലക്കാൻ വന്നവനായോ കുറ്റം?
നിങ്ങൾ പോ, നിങ്ങൾ പോ.
ആ വീട്ടിൽ കുറെ നാളെ വഴക്കൊന്നും ഇല്ലാണ്ടിരിക്കുന്നു, അങ്ങോട്ട് ചെല്ല്.
ഓ, ഞാൻ നോക്കിക്കോളാം.
ഇതൊരു മനുഷ്യനാണ്.
ആ, വേറെ പണിയുണ്ട്. ഹലോ, ആ ID fix വിലാസം. ആ രാജീവ് പറഞ്ഞില്ല പ്ലാവ് മുറിക്കുന്നതിനെ പറ്റി? ആ പെട്ടെന്ന് വേണമായിരുന്നു. ആ ഓക്കെ. ഇവിടെ മരുന്ന പ്ലാവ് മുറിക്കാൻ ആൾ വരും.
മതി.
അതിനു മുമ്പ് ഞാൻ ഈ കൊമ്പം ക്ലിയർ ചെയ്തേക്കാം.
ഏയ്, അത് ഒരുമിച്ച് അങ്ങോട്ട് മുറിച്ചാ മതി. നീ വേഗം പോയിട്ട് റെഡിയാ, രാവിലെ മീറ്റിങ്ങുകളല്ലേ.
ഓഹോ, അതിനു മുമ്പ് ഒന്ന് വൃത്തിയാക്കിയേക്കാം.
ആ ഏയ്
അല്ല ജെറി, ഞാൻ എടുക്കാം.
ഇല്ല
ഇല്ല ഇല്ല ഇല്ല ജെറി, ഞാൻ വൃത്തിയാക്കോളാം.
അല്ല, ഇത് പ്രശ്നമില്ല. ഞാൻ
ഇല്ല, കുഴപ്പമില്ല, ഞാൻ വൃത്തിയാക്കോളന്നേ. ഞാൻ പിന്നെ മനസ്സിലുള്ളത് പറയും, അറിയാലോ, കാര്യാക്കണ്ട.
ഒരാൾ തോറ്റു കൊടുക്കുന്നതാണ് നല്ലത്.
ഇയാളെ കൊണ്ടത് കഷ്ടമാണ്.
നമസ്കാരം.
ആ ഓയ്, ഒന്ന് നിന്നേ. നിങ്ങൾ ഭാര്യമാര് തമ്മിലേ ഉള്ളൂ പ്രശ്നം, നിങ്ങൾ തമ്മിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇങ്ങോട്ട് വന്നേ, വാ.
ഈ പ്രായത്തിൽ പല്ലൊക്കെ പോയാൽ വരാൻ വലിയ പാടായിരിക്കും ഇല്ലയോ?
ചെല്ലപ്പോ.
അപ്പൊ ഈ നാവ് കാരണം പല്ലിനാണല്ലോ സാറേ കിടക്കപ്പുറതിയേട്. അയ്യോ, വയസ്സായ കാലത്ത് ചാവാൻ നടക്കാം.
ആ അച്ചായനൊക്കെ എന്തൊരു സാമൂഹ്യ ദ്രോഹിയാടാ. നമ്മൾ വെറുതെ സംസാരിച്ചോണ്ടിരുന്ന അയാളൊന്ന് പെട്ടെന്ന് വഴക്കാക്കി മാറ്റി.
പ്രിയയുടെ വളവളാന്നുള്ള സംസാരം കേട്ടാ ആർക്കും വഴക്കാണെന്ന് തോന്നുള്ളൂ.
ഏയ്, ഞാൻ പ്രിയെ കുറ്റം പറയില്ല. പ്രിയെ പോലെ ഇത്രയും വൃത്തിയാക്കി നോക്കുന്ന ഒരാളിന് ഇത്രയും ചപ്പും ചവറ കാണുമ്പം സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യൂടാ.
ഏട്ടാ സാർ വിളിക്കുന്നുണ്ടല്ലോ. ആ ഹലോ സാർ.
ഈ ഡിസൈൻ ഇപ്പോഴത്തെ ട്രെൻഡാണ് മാഡം.
ആണല്ലേ? എന്നാ ഇത് മതി, അത് വേണ്ട.
Thank you.
ഇനി നമുക്കേ നമ്മുടെ വർക്ക് ഷെഡ്യൂളിനെ കുറിച്ച്.
സാർ, ഈ പ്രണയ നിമിഷങ്ങളിൽ ഞങ്ങളെ ഒന്ന് ഒഴിവാക്കി തരണം.
ആ ശരിയാണ് സർ. ഇപ്പൊ ഞാൻ ആരോട് സംസാരിച്ചാലും അവർക്കൊക്കെ എന്നോട് പ്രണയം തോന്നും.
എന്നിട്ട് ആ പ്രേമൊന്നും ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. അതൊന്നും പരിപാടി നടക്കൊന്നുമില്ല. നമുക്ക് ഈ പ്രോഗ്രാമൊക്കെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്താലേ.
ഹലോ, ഒരു മിനിറ്റ്.
സാറ് പറയ്.
ഹലോ, എടി ഞാൻ മീറ്റിംഗില്ല, കാര്യം പറ.
ബിസിയാണോ? ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
പറ നീ.
വീട്ടിൽ വന്നിട്ട് പറയാം.
ഓക്കെ.
ഒരു സർപ്രൈസാ.
ഓക്കെ.
ഈ തലയിലൊക്കെ നേര.
അതെ, വീട്ടിൽ തന്നെയായിരുന്നു. ഒന്ന് അത്യാവശ്യമായിട്ട് വീട് വരെ പോണം.
എന്തു പറ്റി?
ഏയ് പ്രശ്നമൊന്നുമില്ല. എന്താ ഗുഡ് ന്യൂസാന്ന് പറഞ്ഞത്. സർപ്രൈസാണ്, വീട്ടിൽ ചെന്നിട്ട് പറയാന്ന് പറഞ്ഞു.
സർപ്രൈസ്, ഗുഡ് ന്യൂസ്, കല്യാണം കഴിഞ്ഞിട്ട് 5 മാസം. അബു എന്തായിരിക്കും?
വേറെ നല്ല ജോലിയെല്ലാം കിട്ടിയിട്ടുണ്ടാവും.
എടാ, അവനൊരു കൊച്ചുണ്ടാവാൻ പോവാന്ന്.
ആണോ? എന്തേ, വല്ല ഡൗട്ട് ഉണ്ടോ?
കൺഗ്രാറ്റ്സ് ഡാ. നീ പെട്ടെന്ന് അല്ലേ? ഞാൻ വരണോ?
ഏ അല്ലല്ല, ഇവിടെ കുറെ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. ഇയാളോട് ഇരിക്കും.
ഓക്കെ, ഞാൻ ഓട്ടോ പിടിച്ചു വന്നോളാം.
ശരി.
ജെറി, ചെലവ് വേണേ.
ആദ്യം വരവുണ്ടാവട്ടെ, എന്നിട്ടല്ലേ ചെലവ് അല്ലേ?
പെട്ടെന്ന് ആയിക്കോ, താമസിക്കണ്ട.
സാറിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? കഷ്ടം.
ഇവിടെ ഇപ്പം എന്തിനാ മീറ്റിംഗ് നടക്കണേ? പൊടിയുണ്ട് ഇവിടെ അല്ലേ, തുടക്കണം.